ഹായ് കൂട്ടുകാരെ, എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ വീടിൻ്റെ തൊട്ടടുത്തുള്ള ഒരു ടൂറിസ്റ്റ് പ്ലേസാണ് കുരിശുപാറ. വീട്ടിലുള്ള എല്ലാവരും ചേർന്ന് വൈകുന്നേരം നാല് നാൽപ്പത്തഞ്ചായപ്പോൾ വീട്ടിൽ നിന്നിറങ്ങി. പത്ത് മിനിറ്റ് നടക്കാനുള്ള ദൂരമേയുള്ളൂ. ഒരു വലിയ കയറ്റം കയറി വേണം അങ്ങോട്ടേക്ക് ചെല്ലാൻ. കുട്ടികളെല്ലാം വളരെ സന്തോഷത്തിലായിരുന്നു. മഴമൂടലുള്ള ഒരു കാലാവസ്ഥയായിരുന്നു അപ്പോൾ. കയറി ചെന്നപ്പോൾ തന്നെ തണുത്ത കാറ്റ് വീശുന്നുണ്ടായിരുന്നു. നിരന്നുകിടക്കുന്ന പാറയുടെ പല ഭാഗത്തും തലേ ദിവസത്തെ മഴയുടെ വെള്ളം കെട്ടിക്കിടക്കുന്നുണ്ടായിരുന്നു. ഇടുക്കി ജില്ലയിലെ തൊടുപുഴ താലൂക്കിലെ ഇടവെട്ടി ഗ്രാമപഞ്ചായത്തിലെ ശാസ്താംപാറ എന്ന സ്ഥലത്താണ് കുരിശുപാറ സ്ഥിതി ചെയ്യുന്നത്. നിരന്നുകിടക്കുന്ന പാറക്കൂട്ടങ്ങളും നോക്കെത്താ ദൂരത്തോളം പരന്നുകിടക്കുന്ന പച്ചപ്പും നമ്മുടെ കണ്ണുകൾക്ക് വളരെ കുളിർമയുള്ള കാഴ്ചയാണ് നൽകുന്നത്. ചെറിയ പ്രായത്തിൽ പട്ടം പറത്താനും ഈ കുളത്തിൽ നിന്ന് വെള്ളം കോരി കുളിക്കാനും ഞങ്ങളിവിടെ വരാറുണ്ടായിരുന്നു. ഇലവീഴാ പൂഞ്ചിറയും ഒറവപ്പാറ അമ്പലവും വിദൂരതയിൽ നമുക്ക് കാണാൻ സാധിക്കും. ഒരു ചെറിയ ദേവാലയം ഇവിടെയുണ്ട്. ഈ ദേവാലയത്തിൻ്റെ ഭാഗമായി വരിവരിയായി നിൽക്കുന്ന ധാരാളം കുരിശുകളും ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. ജലക്ഷാമം രൂക്ഷമായ ഒരു ഗ്രാമമായിരുന്നു ശാസ്താംപാറ. അവിടേക്ക് വെള്ളം പമ്പ് ചെയ്തിരുന്നത് ഈ വാട്ടർ ടാങ്കിൽ നിന്നായിരുന്നു. താഴ്വാരത്ത് ധാരാളം വീടുകൾ കാണാൻ സാധിക്കും. അപ്പോഴും തണുത്ത കാറ്റ് വീശിക്കൊണ്ടേയിരുന്നു. താഴ്വാരത്തെ കാഴ്ചകളും കണ്ട് കുറേ സമയം ഞങ്ങളവിടെ ചെലവഴിച്ചു. ഇത്രയും മനോഹരമായ ഒരു സ്ഥലം ഇവിടെയുണ്ടെന്ന് കേട്ടറിഞ്ഞ് ഒരുപാട് ആളുകൾ ഇങ്ങോട്ട് വരുന്നുണ്ട്. വരും കാലങ്ങളിൽ സഞ്ചാരികളുടെ പ്രിയപ്പെട്ട സ്ഥലമായി ഇത് മാറട്ടെ. Thank you for watching.